റബീഉൽ അവ്വൽ 12 റസൂലിന്റെ ജന്മദിനമല്ല. റബീഉൽ അവ്വൽ 12 മുഹമ്മദിന്റെ ജന്മദിനമാണ്. മുഹമ്മദ് മുഹമ്മദായിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം 40 കൊല്ലം കഴിഞ്ഞിട്ടാണ് നബി റസൂലാവുന്നത്. 40 വയസ്സിന് മുമ്പുള്ള മുഹമ്മദിന് എന്തെങ്കിലും കുറവുണ്ടായിരുന്നു എന്നൊരാൾ പറഞ്ഞാൽ ദീനുൽ ഇസ്ലാമിന്റെ ഗേറ്റിന്റെ അപ്പുറത്ത് കൊണ്ട് പോണ്ടി വരും. ഇത് നബിയോടുള്ള താല്പര്യമാണ് സുന്നത്തി വൽ ജമാഅത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം. ആമക്കാരായ ആൾക്കാർ ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കുകയും സമയം ചെലവാക്കുകയും ചെയ്തിരുന്നത് മദ്ഹുൻ നബിക്ക് വേണ്ടിയിട്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ത് പരിപാടിയാണെങ്കിലും 2 ദിവസം ഒരു തോതും പഴയ ആൾക്കാർ. നാളിനോടൊരാൾ ചോദിച്ചു, ഈ ഹൗസ് വാമിങ്ങിന് കുടിയിരിക്കലിനൊക്കെ എന്തിനാ മങ്കൂസ് മൗലിദ് ഓതുന്നത്, യാസീനും ഓതിയാ പോരെ ചോദിച്ചു. യാസീനും ഓതിയാ പോരെ, യാസീനും തബാറക്കി അൽബക്കരൊക്കെ ഓതണം. മൗലിദ് ഓതേണ്ടടുത്ത് അതന്നെ ഓതണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് എന്ന് പറഞ്ഞാൽ നബി തങ്ങളെ ഒരു വിഷയത്തിന്റെ മുന്നിൽ വെച്ചാൽ ആ കാര്യം വിജയിക്കും, അത് ഉറപ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ വെച്ച ആളുകളാണ് ചരിത്രത്തിൽ വിജയിച്ചിട്ടുള്ളത്.